ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ സമാധാന കരാറിന് ധാരണയാകുമ്പോൾ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന ഗസയുടെ തെരുവുകളിൽ ഫലസ്തീൻകാർ ആഹ്ലാദാരവം മുഴക്കുകയായിരുന്നു. ചൂളമടിച്ചും കൈകൊട്ടിയും ദൈവത്തിന് സ്തുതി പറഞ്ഞും നൂറുകണക്കിന് ആളുകൾ തെരുവുകളിലിറങ്ങി. അരലക്ഷത്തിനടുത്ത് മനുഷ്യരെ കൊന്നൊടുക്കി 1.25 വർഷം നീണ്ട യുദ്ധത്തിന് ശേഷമാണ് ഗസയിൽ സമാധാനം പുലരാൻ പോകുന്നത്. മാസങ്ങൾ നീണ്ട മധ്യസ്ഥ ദൗത്യത്തിനൊടുവിൽ ഗസയിലെ വെടിനിർത്തലും ബന്ദിമോചനവും ഉറപ്പു നൽകുന്ന സമാധാന കരാർ പ്രാബല്യത്തിൽ വന്നതായി ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani പ്രഖ്യാപിച്ചു. അവസാനത്തെ രണ്ടാഴ്ചയിൽ അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടന്ന സജീവമായ ഇടപെടലുകളാണ് വെടിനിർത്തൽ കരാറിലെത്തിച്ചത്. ജനുവരി 19 മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. 42 ദിവസം നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ടത്തിൽ 33 ബന്ദികളെ ഹമാസ് വിട്ടയക്കും. പകരമായി ഇസ്രായേൽ ജയിലിലുള്ള 1000-ത്തിലേറെ ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കും. വെടിനിർത്തലിന്റെ 6 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഫലസ്തീനികൾക്ക് വടക്കൻ ഗസയിലേക്ക് മടങ്ങാനുള്ള അനുവാദവും കരാറിന്റെ ഭാഗമാണ്. മധ്യസ്ഥരായ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മേൽനോട്ടത്തിലാവും അഭയാർത്ഥികളായ ഫലസ്തീനികളുടെ വീട്ടിലേക്കുള്ള മടക്കം. ഗസ പുനർനിർമ്മാണം 3 ഘട്ടങ്ങളിലായി നടപ്പാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചു. സമ്പൂർണ്ണ വെടിനിർത്തലും സൈനിക പിന്മാറ്റവും ബന്ദികളുടെ മോചനവും ഉറപ്പാക്കുന്നതാണ് കരാറെന്ന് അദ്ദേഹം വാഷിംഗ്ടണിൽ പറഞ്ഞു. ബന്ദിമോചനവും വെടിനിർത്തലും സാധ്യമാക്കുന്ന കരാറിലെത്തിയതായി നിയുക്ത American president Donald Trump X പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്. ബന്ദികളുടെ കൈമാറ്റവും ഫലസ്തീനി തടവുകാരുടെ മോചനവും ഇതിന്റെ ഭാഗമായി നടപ്പാക്കും. 3 ഘട്ടങ്ങളിലായാകും വെടിനിർത്തൽ. ആദ്യഘട്ടത്തിൽ സ്ത്രീകൾ, കുട്ടികൾ, വൃദ്ധർ എന്നിങ്ങനെ 33 ബന്ദികളെയാകും വിട്ടയക്കുക. പരിക്കേറ്റവർ, രോഗികൾ എന്നിവരെയും മോചിപ്പിക്കും. ഇസ്രായേൽ സേനാ പിന്മാറ്റവും അനുബന്ധമായി ആരംഭിക്കും. രണ്ടാം ഘട്ടത്തിൽ പട്ടാളക്കാർ, റിസർവ് സേനാംഗങ്ങൾ എന്നിവരെയാകും വിട്ടയക്കുക. പകരമായി ഫലസ്തീൻ തടവുകാരുടെ മോചനവും നടക്കും. ഗസയുടെ പുനർനിർമ്മാണമാണ് മൂന്നാം ഘട്ടത്തിൽ നടക്കുക. ഈ ഘട്ടത്തിലും ഇസ്രായേൽ സേന ഗസയിൽ തുടരും.